ഒരു കിലോ അരി തന്നെ ചേച്ചി, ഒരു കിലോ അരി.
ചേച്ചി അരി.
സോ എന്താണ് നിങ്ങൾക്ക് സംഭവം എന്ന് പലവർക്കും മനസ്സിലായി കാണത്തില്ല, ചിലവർക്ക് മനസ്സിലായി കാണും. സോ അങ്ങനെയുള്ളവർക്ക് വേണ്ടി പറയുകയാണ്. ഈ വീഡിയോയിൽ ഇപ്പം കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ We are in love എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുള്ള ഒരു കപ്പിൾസ് ഉണ്ട്. അവരെ ചാനലിൻ്റെ കീഴിൽ വന്ന ഒരു റാണി എന്ന് പറഞ്ഞ സ്ത്രീ ഉണ്ടെങ്കിൽ എപ്പം നോക്കിയാലും ഭയങ്കരമായിട്ട് ഒരു നെഗറ്റീവായിട്ടുള്ള കമൻറ്റ് ഇട്ടുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അങ്ങനെ അവസാനം എന്ത് ചെയ്തു, അവർ തീരുമാനിക്കുന്നു ഇവരെ പോയെന്ന് കണ്ടാലോ എന്നുള്ള കാര്യം വിചാരിക്കുന്നു. അങ്ങനെ എന്ത് ചെയ്യുന്നു, അവർ വർക്ക് ചെയ്യുന്ന പലചരക്ക് കടയിലേക്ക് ചെല്ലുന്ന സീനാണിത്. സോ ഈ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ പേർക്ക് അറിയായിരിക്കും ഈ റാണി എന്ന് പറഞ്ഞ ഈ സ്ത്രീ ആരാന്ന്. ഏതൊരു വീഡിയോ എടുത്താലും അതിൻ്റെ താഴെ പോയി എന്ത് നെഗറ്റീവ് ഇടുന്നൊരു സ്ത്രീയാണ് ഈ റാണി എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ. എപ്പം നോക്കിയാലും കമൻറ്റ്, അതും നെഗറ്റീവല്ല പോസിറ്റീവായിട്ട് കമൻ്റ് എങ്ങും കാണാനുമില്ല, അത്രയ്ക്ക് നെഗറ്റീവായിട്ടാണ് കമൻറ്റ് ഇടുന്നത്. സോ അങ്ങനെ ഇവരെന്ത് ചെയ്യുന്നു, ഈ We are in love എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇവർ കപ്പിൾസ് എന്ത് ചെയ്യുന്നു, ഓക്കെ ഒന്ന് പോയി കണ്ടു കളയാന്ന് പറഞ്ഞിട്ട് നേരെ ആദ്യമേ ചെല്ലുന്ന ഇവരെ സ്വന്തം വീട്ടിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ ഇവരിവിടെ ഇല്ല, ജോലിക്ക് പോയേക്കുവാണെന്ന് അറിഞ്ഞ് ആ മോളാണ് പറഞ്ഞത് ജോലിക്ക് പോയേക്കുവാണെന്ന്. സോ എന്ത് ചെയ്യുന്നു, അവരുണ്ടെങ്കിൽ നേരെ ഈ ജോലി ചെയ്യുന്ന ഈ പലചരക്ക് കടയിൽ ചെല്ലുന്നു. അവിടെ ചെന്ന് അവരെ കാണുന്നതാണ് ഈ ഒരു വീഡിയോ ആയിട്ട് അവരെടുത്ത് ഇട്ടേക്കുന്നത്. സോ ഈ ഒരു വീഡിയോ കാണുമ്പോഴേ ഇവരെ കണ്ടപ്പോൾ തന്നെ ഇവർ ഈ ഒരു റാണി ഷോക്കായിട്ടുണ്ട്. സോ ഇതിന് ശേഷം ഉണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ അവരെ യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി കാണണമെങ്കിൽ കാണാം. ബട്ട് ഇവരെ പോലുള്ളവർ നെഗറ്റീവ് കമൻറ്റ് ഇടുന്ന കുറേ ആൾക്കാർ നമ്മുടെ സോഷ്യൽ മീഡിയയിലുണ്ട്. ചുമ്മാ എന്തിനാണോ കാര്യമില്ലാതെ അങ്ങ് നെഗറ്റീവ്, ചുമ്മാ ഇരുന്ന് നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു കാര്യം പാഠമാണ്. കാരണം തപ്പിപ്പിടിച്ച് അവരെ വീട്ടിൽ ചെല്ലണം, എന്നിട്ട് അവരുടെ അടുത്ത് ചോദിക്കുക എന്താണ് നിങ്ങളുടെ പ്രശ്നം. അപ്പോൾ അവർ ചിലപ്പോൾ അവർക്കൊരു പ്രശ്നം കാണത്തില്ല, ചുമ്മാ അവർക്ക് തോന്നിയപ്പം കമൻറ്റ് ഇടുന്നതാണ് ഇങ്ങനെ നെഗറ്റീവായിട്ട്. എല്ലാ പ്രശ്നങ്ങളൊന്നും വലിയ കുഴപ്പമില്ല, ചിലപ്പോൾ അസൂയായിരിക്കാം, ചിലപ്പം വേറെ ആരോടുള്ള ദേഷ്യം നമ്മളോട് ഈ ഒരു വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റായിട്ട് ഇടുന്നതായിരിക്കാം. പക്ഷേ എല്ലാവരും സംസാരിക്കും. നമ്മുടെ സോഷ്യൽ മീഡിയയൊക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യണം, മോശമായ രീതിയിലോ ഒന്നുമല്ല. തെറ്റ് ചെയ്താൽ തെറ്റെന്ന് പറയാം, പക്ഷേ എന്ന് പറഞ്ഞ് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും പറയാൻ പാടില്ല. അത് കുറച്ച് മാന്യത കീപ്പ് ചെയ്യണം. അത് എപ്പോഴും നമ്മുടെ ക്യാരക്ടറാണത് എന്ത് ചെയ്യുന്നത്, വില വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെയ്യുമ്പോഴത്തേന് പലരും ഇപ്പം ഇത് കാണുന്നവർ ചിലവർ പലരും ചില വീഡിയോസിൻ്റെ താഴെയൊക്കെ പോയി നെഗറ്റീവ് കമൻറ്റ് ഇടാം. നിങ്ങളും ചിന്തിക്കുക, ചിലപ്പോൾ നിങ്ങളെ തപ്പി വരാം, അത് ആലോചിക്കുക. അപ്പോഴത്തേന് ഈ റാണി എന്ന് പറഞ്ഞ ഇവരെ പോയി അവർ കാണുകയും സംസാരിക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുന്നത്, അവിടെ നടന്ന സാധനങ്ങളാണ് അവർ വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അത് വേണമെങ്കിലും പോയി കാണാം, നിങ്ങൾക്കത് മനസ്സിലാവും എന്താ അത് മൊത്തത്തിലുള്ള അവരെ വീഡിയോസും പോയി കാണാവുന്നതാണ്.